After long time we are meet together.
അളിയ, കാര്യം നമ്മൾ I C C syllabus ഒക്കെ തന്നെ. പക്ഷേ ഞങ്ങൾ രണ്ടും പത്താം ക്ലാസ് തോറ്റതാ, നീ മാത്രമേ ജയിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് മലയാളം മതി.
Oh, I see I see. സോറിഡാ സോറിഡാ, നിനക്ക് ഫീൽ ആയോടാ? നിനക്ക് ഫീൽ ആയോടാ?
എടാ അതൊക്കെ വിട്, ഇനി നമ്മുടെ പരിപാടി എന്തോ?
ആദ്യം എൻ്റെ ഡാഡിക്ക് ലക്കി ഡിപ്പ് കിട്ടിയ ഐഫോണിൽ നമ്മളെല്ലാവരും കൂടെ ഒരു സെൽഫി.
സാധനം എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടോ? രണ്ടെണ്ണം അടിക്കണ്ടേ?
ബ്ലഡി ബഫൂൺ, വെറും കൈയോടെ ഞാൻ നിങ്ങളെ കാണാൻ വരുമെന്ന് തോന്നുന്നുണ്ടോ? തലയ്ക്ക് വെളിവും കാലിനുറപ്പുള്ള ഒറ്റ ഒരുത്തനും ഇന്ന് ഇവിടെ വിട്ടു പോകത്തില്ല. അത് പറയും സാറേ, ഞാൻ എടുത്തിട്ട് വരാം.
ഓ, അത് കേട്ടാ മതി.
സ്വയം.
ഓ, ആ പൊതി അഴിച്ച് കളയളിയോ.
ഓക്കെ,
സേമിയ പായസം.
ഇതടിച്ചിട്ട് ഇവിടെ കിടന്ന് ഷോ ഒന്നും കാണിക്കില്ല, ഇവിടെ ആൾക്കാരൊക്കെ ഉള്ള. അപ്പോൾ കട്ടിയ ആ remembering that good old days. നമ്മുടെ തോമസ് സാറിൻ്റെ മാത്സ് പീരീഡ് ഓർമ്മയുണ്ടോടാ? ഓഫ്, എന്നെ പൊളിയായിരുന്നു. അത് ഓർക്കുമ്പോൾ തന്നെ എന്തൊരു രോമാഞ്ചം, എന്തൊരു ആവേശം.
അപ്പോൾ ഈ വീഡിയോ ജിത്തു മാധവനോട്ടാണോ കൊളാബ് ചെയ്യുന്നത്?
എനിക്കിഷ്ടം ബി ടി സാറിൻ്റെ വീടാ.
ആ ചട്ടപ്പട്ടിയുടെ കാര്യം ഇവിടെ മിണ്ടിപ്പോരുത്. ഞാൻ ഞാൻ പായസത്തിൻ്റെ പുറത്ത് സംസാരിക്കില്ല. അവനെ അങ്ങനെ കൈ കിട്ടിയ ഞാൻ കാലം അവരെടുത്തതായിരിക്കും. എൻ്റെ തോമസ് സാറിന് കിട്ടേണ്ട എത്ര മാത്സ് പീരീഡാണെന്നറിയാം അവൻ എന്നെ ഗ്രൗണ്ടിൽ കൊണ്ടിട്ട് വെറുതെ ഓടിച്ചു തീർത്തത്.
ഡാ ഇവൻ പേര് പൈനി ഇവന് കൊടുക്കില്ല കേട്ടോ.
ഏ അങ്ങനെ സംസാരിക്കല്ലേ, ഞാൻ എത്ര അടിച്ചാലും ഒരു വിഷയമില്ല, ഞാൻ ഒരിക്കലും പെരുകത്തില്ല കേട്ടോ. നമ്മൾ സ്വന്തം കാലിൽ നിൽക്കുന്നവനാ. ചാത്ത സാധനം കത്തി ഇറങ്ങണം. ഏലക്കട മണ്ണോണ്ട് നോക്കി വീട്ടിൽ പോക്കുമെന്നറിയാനാ. ഈ ജോക്കറിനോട് കളിക്കാൻ ധൈര്യമുള്ള ഡോഗികളുണ്ട് ടെൻസിലോട്ട് ഓടാ. കോമസിന് കുത്തി കീറിക്കളയത്തെ.
എടീ ചെറുക്കൻ വിഷയമാണല്ലോ.
ലിൻഡു എന്നെ കുര്യൻ, ലിൻഡു എന്നെ കുര്യനെ കാണണം എനിക്ക്.
എടി, ഇവൻ പൊട്ടനെ പോലെ ക്ലാസ്സിൽ ഇരുന്നിട്ട് ഇവന് ലൈനോ?
ഏ അതൊന്നും ആയിരിക്കത്തില്ല.
എൻ്റെ പൊട്രാക്ടർ അവളെ എടുത്തോണ്ട് പോയിട്ട് തന്നില്ല പട്ടി.
ഞാൻ പറഞ്ഞില്ലേ പ്രൊട്രാക്ടറാ വിഷയം.
ഓ എന്തൊരു തലവേന.
ഒരു ചെറുത് അടിച്ചാൽ വിടാ.
സാധനം ഇരിപ്പുണ്ടോ? ഷെയർ ഇടാമെങ്കിൽ ഞാൻ പോയി ഒരെണ്ണം എടുത്തോണ്ട് വരാം.
ആ എന്നാ നീ എടു.
മാമ, അറുപതിൻ്റെ കുറഞ്ഞൊരു പായസം മിക്സ്.
ഏതാ ബ്രാൻഡ്?
പാലട ആയിക്കോട്ടെ.
നമ്മൾ സേമിയല്ലേ അടിച്ച്, രണ്ടൂടെ കൊരുക്കത്തില്ലേ?
അത് കുഴപ്പമില്ല, പാലട പാലട.
ശകലം പിടുത്തമുള്ള പാല് കൂട്ടി അടിച്ചോണം കേട്ടോ.
അരേ സാധനം ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു.